ഇന്നലെ ഒട്ടും സെറ്റല്ലായിരുന്നു, അതുകൊണ്ട് വീഡിയോ ചെയ്യുകയാണ്. വിപിൻ മോഹനന് ഹാട്രിക്, ഐമിന് ഡബിൾ ഗോൾ, ആയുഷ് ഛേത്രി മറ്റൊരു ഗോൾ നേടി. നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു നമ്മളുടെ അണ്ടർ ട്വൻറ്റി ത്രീ ടീമിന്റെ ഭാഗത്ത് നിന്നും ഇതുവരെ ഉണ്ടായത് എന്നെടുത്ത് പറയണം. പക്ഷേ ഇന്നലത്തെ മത്സരത്തിൽ നമ്മൾ വിജയിച്ചിട്ടും കാര്യമൊന്നുമില്ല, ടൂർണമെൻറ്റിൽ നിന്ന് നമ്മൾ ഓൾമോസ്റ്റ് പുറത്തായി എന്നുള്ളതാണ് സത്യം. കാരണം ഖത്തർ അവസാനം രണ്ട് ഗോളടിച്ച് ബഹറിനെ പരാജയപ്പെടുത്തി. കാരണം ആ ഒരു മത്സരത്തിൽ ബഹറിൻ ഒന്നേ പൂജ്യം എന്ന മാർജിനിൽ ഖത്തറിനെ പരാജയപ്പെടുത്തിയിരുന്നെങ്കിൽ നമ്മൾ A F C under twenty three qualification ഉറപ്പിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ നടന്നത് വല്ലാത്തൊരു സങ്കടകരമായിട്ടുള്ള സംഗതിയായിരുന്നു. കാരണം തൊണ്ണൂറ് മിനിറ്റ് വരെയും നമുക്ക് അനുകൂലമായിട്ട് തന്നെ ആയിരുന്നു സ്കോർ ലൈൻ നിന്നത്. ബഹ്റിനും ഖത്തറും തമ്മിലുള്ള ഒരു മത്സരത്തിൽ ബഹ്റിൻ ഒന്നേ പൂജ്യം എന്ന സ്കോറിന് അവസാന നിമിഷം വരെയും ലീഡ് ചെയ്യുന്നതിന് ശേഷം ഇഞ്ചുറി ടൈമിലേക്ക് വന്നപ്പം രണ്ട് ഗോളുകൾ ഖത്തർ അടിക്കുകയും ഖത്തർ ബഹ്റിനെ പരാജയപ്പെടുത്തുകയും ചെയ്തതോടുകൂടി നമുക്ക് പുറത്തേക്ക് പോകേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. അങ്ങനെ ഗ്രൂപ്പ് ചാമ്പ്യന്മാരല്ലാതായി തീരുകയും ഇന്ത്യ പുറത്തേക്ക് പോവുകയും ചെയ്തു. പക്ഷേ ടു ബി ഫ്രാങ്ക്, ഈ ഒരു ടീമിനെ നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാക്കും. സത്യം പറയാമല്ലോ, ഖാലിദ് ജമീലിന്റെ ഇന്ത്യൻ സീനിയർ ടീമിനെക്കാട്ടിലും വളരെ മികച്ച ഒത്തിണക്കവും മറ്റ് ചില ഘടകങ്ങളും എല്ലാം കാഴ്ചവെക്കുന്നത് നൗഷാദ് മൂസയുടെ അണ്ടർ ട്വൻറ്റി ത്രീ ടീം തന്നെയാണ് എന്നുള്ളത് എടുത്തു പറയുന്നതാണ്. ഈ ഖാലിദ് ജമീലും നൗഷാദ് മൂസയും ചേർന്നിട്ട് ഇന്ത്യൻ ഫുട്ബോളിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്ന കാഴ്ചയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ വിപിൻ മോഹനൻ രണ്ട് തവണ ഗോൾ നേടി. പിന്നീട് സെക്കൻഡ് ഹാഫിൽ മനോഹരമായ ഒരു ഫ്രീ കിക്ക് ഗോളിലൂടെ ആൾ ഹാട്രിക് നേടി. ഇടയ്ക്ക് ആയുഷ് ആയുഷ് ദേവ് ഛേത്രി ഒരു ഗോൾ നേടി. പിന്നെ വിപിന്റെ ഒരു ഗോളൊക്കെ പര കോമഡിയാണ്. പിന്നെ ഐമന്റെ ലാസ്റ്റ് സ്ക്രീമർ വേറെ ലെവലായിരുന്നു. ഇടയെ മത്സരത്തിനെ കുറിച്ച് കൂടുതൽ തള്ളി മറിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്ത്യ ആറ് പൂജ്യം എന്ന വലിയ സ്കോറിന് ബ്രൂണയെ പോലെ ഒരു ടീമിനെ പരാജയപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് മാസ് സ്റ്റാറ്റസ് ഇടാനുള്ള കണ്ടന്റ് നമുക്ക് തള്ളി വെക്കാമെങ്കിൽ പോലും ബ്രൂണ എന്ന ടീം ഇവിടുത്തെ കോളേജ് ടീമുകളെക്കാട്ടിലും നിലവാരം കുറഞ്ഞ തരത്തിലുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. ഇന്ത്യൻ ടീം മിനിമം ഒരു പതിനഞ്ച് പതിനാറ് ഗോളിനെങ്കിലും അവരെ പരാജയപ്പെടുത്തേണ്ടതായിരുന്നു. കാരണം അത്രമാത്രം അവസരങ്ങൾ സൃഷ്ടിക്കാനും അവരെ ഡിസ്പോസ് ചെയ്യാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്ട്രൈക്കിംഗ് സോണിലെ ചില പ്രശ്നങ്ങൾ കാരണം ഇന്ത്യക്ക് കാര്യമായിട്ട് സ്കോർ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഏതായാലും നിലവിലെ അണ്ടർ ട്വന്റി ത്രീ ടീമിൽ മികച്ച താരങ്ങളുണ്ട്. ഇവരെയൊക്കെ സീനിയർ ടീമിലേക്ക് പ്രൊമോട്ട് ചെയ്ത് നമ്മളൊരു വെൽ സെറ്റിൽഡ് സ്ക്വാഡായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ സമീപകാലത്ത് സ്വപ്നം പോലും കാണാതിരുന്ന നേട്ടങ്ങളിലേക്ക് ഈ ഒരു ടീമിനെ കൊണ്ടെത്തിക്കാൻ നമ്മുടെ നൗഷാദ് മൂസയ്ക്കും ഖാലിദ് ജമീലിനും കഴിയും. അവർക്ക് വേണ്ട സൗകര്യങ്ങളും പിന്തുണയും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായി കഴിഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോളിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിൽ ഒരുപാട് വലിയ നേട്ടങ്ങളുണ്ടാവും. പക്ഷേ ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടിയിട്ട് വിപിൻ മോഹനന്റെ ആദ്യ ഹാട്രിക് നേട്ടം പറഞ്ഞിട്ട് നമ്മളതിന് വലിയൊരു അപ്രീസിയേഷൻ കൊടുത്തില്ല. കാരണം എതിരാളികൾ ബ്രൂണയായിപ്പോയി. മത്സരത്തിൽ വിജയിച്ചെങ്കിലും അവിടെ ഖത്തറും ബഹ്റിനും തമ്മിലുള്ള മത്സരത്തിൽ നമുക്ക് പ്രതികൂലമായിട്ടുള്ളൊരു ബലം വന്നതോടുകൂടി വിജയത്തിന്റെ ആഘോഷം നമുക്ക് സന്തോഷിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ജയിച്ചെങ്കിലും പുറത്തായിട്ടുണ്ട്. അതുകൊണ്ട് ആഘോഷ ആഘോഷിക്കേണ്ടതുണ്ട്. ഈ രണ്ട് ടീമിലെയും പ്ലേയേഴ്സിനെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്യണം. അതാണ് ഇന്ത്യൻ ഫുട്ബോൾ സീസൺ തുടങ്ങുകയാണ്, സൂപ്പർ ലീഗ് കേരള തുടങ്ങുകയാണ്, ഏഷ്യൻ ഏഷ്യ കപ്പ് തുടങ്ങുകയാണ്. നമ്മൾ നമ്മൾ ഇന്ന് മുതൽ കണ്ടിന്യൂസ് ട്രാക്കിലേക്ക് ഇടിച്ച് കയറും. ബൈ.